ഓം കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരേ. ഓം ശ്രീ ഗുരുവായൂരപ്പ അഖില ഗുരു ഭഗവൻ നമസ്തേ. കൃഷ്ണായ ഗോവിന്ദായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. നമസ്തേ. ആത്മപ്രകാശം ചൊരിയുന്ന നാരായണീയ പാരായണത്തിലേക്ക് ഭക്ത്യാദരങ്ങളോടെ എല്ലാ പേർക്കും സ്വാഗതം. നാരായണീയത്തിൽ അഞ്ചാം ദശകത്തിൽ വിരാട് പുരുഷോൽപത്തി പാരായണം തുടരുന്നു. ശ്ലോകങ്ങൾ 9, 10. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏതോ ഭൂതഗണാസ്തദേന്ദ്രിയഗണാദേവാച ജാതാ പൃഥങ് നോ ശേഗോർ ഭുവനാണ്ഡ നിർമ്മിതേ വിധൗ ദേവൈരമീഭിസ്തദാ ത്വം നാനാവിധസൂക്തിഭിർ നുതഗുണതത്വാന്യമുന്യാവിശൻ തത്വാന്യമുന്യാവിശൻ ചേഷ്ടാശക്തിമുദീര്യതാനി ഘടയൻ ഹൈരണ്യം മണ്ഡം വിദാഹ. ഈശ്വര പ്രേരണയാൽ ഈ ഭൂതഗണങ്ങളും ഇന്ദ്രിയങ്ങളും ദേവന്മാരും ദേവതമാരും ഉണ്ടായി എങ്കിലും ഇവയ്ക്കൊന്നും തന്നെ സ്വേച്ഛമായി ബ്രഹ്മാണ്ടം നിർമ്മിക്കുവാനുള്ള ശേഷിയുണ്ടായില്ല. ബ്രഹ്മാണ്ട സൃഷ്ടി തന്മൂലം നടന്നില്ല. അപ്പോൾ ഈ ദേവതമാർ അങ്ങയെ സ്തുതിച്ചു. അവരുടെ സൂക്തങ്ങളാലുള്ള സ്തുതികൾ അങ്ങയുടെ പ്രസന്നതയ്ക്കു കാരണമായി. അങ്ങ് ആ തത്വങ്ങളിൽ പ്രവേശിച്ച് ക്രിയാശക്തി ഉണർത്തിവിട്ടു. അങ്ങനെ ഭൂതങ്ങളുമായി ചേർന്ന് ഹിരൺമയമായ ബ്രഹ്മാണ്ടത്തെ നിർമ്മിച്ചു.
ഗുരുവായൂരപ്പ, ഇതിൽ നിന്നും മനസ്സിലാകുന്നത് സർവവ്യാപിയായ അങ്ങയെ കൂടാതെ ഒരു ഭൂതത്തിനും തനിയെ സ്വതന്ത്രമായി ഒന്നും ചെയ്യാനാകില്ല. അങ്ങയോട് ചേർന്നാൽ എന്തും ചെയ്യാനുള്ള ശക്തി ലഭിക്കുന്നു. ഹരേ കൃഷ്ണ. ശ്ലോകം 10. അണ്ഡം തദ്ഖലു പൂർവസൃഷ്ടസലിലേ തിഷ്ടസഹസ്രം സമാ നിർഭിന്ദന്നകൃതാ ചതുർദശ ജഗദ്രൂപം വിരാടാഹ്വയം. സാഹസ്രേ കരപാദമൂർധനിവഹയർ നിശേഷജീവാത്മഗോ നിർബാധോസി മരുത്പുരാധിപ സമാം ത്രായസ്വ സർവാമയാത്. നമസ്തേ. പൂർവസൃഷ്ടമായ ആ കാരണജലത്തിൽ 1000 സംവത്സരം കിടന്ന ആ അണ്ഡത്തെ അങ്ങ് പിളർന്ന് 14 ലോകമായ വിരാട് രൂപമാക്കി തീർത്തു. ആയിരമായിരം കൈകൾ, കാലുകൾ, തലകൾ മുതലായവയോടുകൂടി സമസ്ത വസ്തുക്കളുടെയും ജീവാത്മാവായി അങ്ങ് പരിലസിച്ചു. അപ്രകാരമുള്ള അങ്ങ് എന്നെ സർവവിധ രോഗങ്ങളിൽ നിന്നും രക്ഷിച്ചരുളിയാലും. ഈ അധ്യായത്തിൽ വിരാട് പുരുഷ ഉൽപ്പത്തിയെ സംബന്ധിച്ച് വർണ്ണിക്കുന്നു. ഭാഗവതത്തിലും ഈ വിരാട് പുരുഷ ഉൽപ്പത്തി വർണ്ണിക്കുന്നുണ്ട്. അത് രണ്ടാം അധ്യായത്തിലാണ്. വ്യാസനിർമ്മിതമായ ശ്രീമദ് ഭാഗവതത്തിലും എഴുത്തച്ഛന്റെ കൃതിയായ ശ്രീ മഹാഭാഗവതം കിളിപ്പാട്ടിലും രണ്ടാം ദ്വിതീയ സ്കന്ധത്തിൽ ഇത് വിവരിക്കുന്നുണ്ട്. നമസ്തേ. നാരായണീയത്തിൽ അടുത്ത ഭാഗം ദശകം 6 വിരാട് സ്വരൂപ വർണ്ണനം തുടരും നാളെ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.